കഴിഞ്ഞ ദിവസം എനിക്ക് നമ്മുടെ സബ്സ്ക്രൈബർ മച്ചാൻ വിളിച്ചിട്ട് കോട്ടയത്തുള്ള ഒരു പുള്ളിയാണ്ട, എനിക്കറിയില്ല, ആ പുള്ളി വേറൊരു ഗസ്റ്റിന് എൻ്റെ നമ്പർ കൊടുത്ത് ആ കൊച്ചിയിലുള്ളതാ വിളിച്ചു നോക്കാൻ പറഞ്ഞിട്ട്. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ പുള്ളി വിളിക്കണതിൻ്റെ ഒരു 10 ഗസ്റ്റ് വിളിക്കണതിൻ്റെ ഒരു 10 മിനിറ്റ് ഡിഫറൻസിൽ ഞാൻ വണ്ടി ഓടാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, കൊച്ചി മൊത്തത്തിലൊന്ന് കറങ്ങണം, അപ്പോൾ ഒന്ന് വരാൻ പറ്റുമോ ഫെബിൻ എന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും ഞാൻ വരാം. അങ്ങനെ കൊച്ചിയിൽ ഞാൻ മട്ടാഞ്ചേരി, ജൂ ടൗണ്, ഈ പറഞ്ഞ സ്പൈസ് മാർക്കറ്റ്, ഡച്ച് പാലസ് എല്ലാം കൊണ്ടേ കാണിച്ചിട്ട് അവരാ. എന്നിട്ട് ജങ്കാറിന്ന് ജസ്റ്റ് ഒരു ചെറിയൊരു റൈഡും കൂടി കൊടുക്കാന്ന് വെച്ചപ്പോൾ പക്ഷേ ഭയങ്കര ക്യൂ ആയിരുന്നു. അപ്പം അങ്ങനെ അത് ക്യാൻസലായി. അപ്പോൾ അവർ പറഞ്ഞ് അടുത്ത പ്രാവശ്യം വരുമ്പോൾ ആ ജങ്കാർ റൈഡൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ കറങ്ങി. അത് കഴിഞ്ഞ് പിറ്റേ അന്നത്തെ ദിവസം രാത്രി തന്നെ അവർ വിളിച്ചിട്ട് പറഞ്ഞ് അതിരപ്പള്ളിയിലേക്ക് നാളെ പോകാൻ പറ്റുമോ ഫെബിൻ എന്ന് പറഞ്ഞു. Why not, തീർച്ചയായിട്ടും പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ സുബിൻ എന്നാണ്ട് സാറിൻ്റെ ഒരു കോട്ടയംകാരനാണ്, പുള്ളി നൈജീരിയയിലാണ് ഉള്ളത്. അപ്പോൾ വെക്കേഷന് വന്നതാണ്, ഓണം വെക്കേഷന് വന്നിട്ട് ജസ്റ്റ് ഫാമിലിയായിട്ട് ഇറങ്ങിയതാണ്ടോ. അടിപൊളിയായിരുന്നു. കാരണം നമ്മ ഒരു ആ ഗസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 3 ദിവസം ആ ഗസ്റ്റ് എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. ഭയങ്കര ഹാപ്പിയായിരുന്നു, ഒരു ഫാമിലി പോലെയായിരുന്നു. പുള്ളി ഫുഡ് ആഹാരപ്രിയനാ, നൈസായിരുന്നു. നല്ല നല്ല കമ്പനിയായിട്ട് ഞങ്ങൾ ഒരു അനിയനെ കാണുന്ന പോലെയാണ് എന്നെ അവർ കണ്ടത്. അത്രയും കമ്പനിയായിട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത് ചേട്ടാ. പിന്നെ ആ ഫുഡ്, സീ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി അവിടെ നിന്ന് ഒരു വലിയ കാളാഞ്ചി അങ്ങോട്ട് മേടിച്ച് 1800 റുപ്പീസായി. എന്നിട്ട് ഞാനും സാറും കൂടിയാണ് നിന്നത്. എൻ്റെ പൊന്നോ. അങ്ങനെ കുറേ സംഭവങ്ങൾ, ഫുഡൊക്കെ എല്ലാ സ്ഥലത്തും എൻ്റെ അടുത്ത് ഫുഡ് കഴിക്ക് ഫെബിൻ, കഴിക്ക് ഫെബിൻ, ഇത് തന്നെയായിരുന്നു ഫുൾ ടൈം. ഫുഡ് മസ്റ്റായിട്ട് അവരെന്നെ കൊണ്ട് കഴിപ്പിച്ച്, അതായത് സ്വന്തം ഒരു അനിയൻ ചേട്ടൻ ബന്ധുവില്ലേ അങ്ങനെ ആയിരുന്നു. അത്രയും അത്രയും അടിപൊളിയായിരുന്നു ആ ഒരു 3 ദിവസം. ഞാനതൊന്നും വീഡിയോ ചെയ്തില്ല, കാരണം അതൊക്കെ ഒരു എക്സ്പീരിയൻസാണ്, നല്ലൊരു എക്സ്പീരിയൻസ്. ഒരു ടാക്സി ഡ്രൈവറിനെ സംബന്ധിച്ച് എന്താ പറയുക, ഇതൊക്കെ ഒരു കുറേ കണക്ഷൻസ് കിട്ടൂടാ നമുക്ക് ഈ ഒരു ഫീൽഡിൽ. ഭയങ്കര ഹാപ്പി, ചില ദിവസങ്ങളൊക്കെ ഭയങ്കര ഹാപ്പി മൊമെൻറ്റ്സ് ആയിരിക്കും നമുക്ക്. കാരണം ഇതേപോലത്തെ കസ്റ്റമേഴ്സ് നമ്മൾ കയറി കഴിയുമ്പോൾ വിളിച്ച് മനസ്സിലായോ, ഭയങ്കര ഹാപ്പി മൊമെൻറ്റ്സ് ആയിരിക്കും. അതിരപ്പള്ളിയിൽ കൊണ്ടുപോയി, അതിരപ്പള്ളിയിൽ ലാസ്റ്റ് ഞാൻ അവരോട് പറഞ്ഞ്, അപ്പോൾ അവരെൻ്റെ അടുത്ത് ചോദിച്ചു ആനേനെയൊക്കെ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആനേനെ കാണിച്ചു തരാം. ഈ വണ്ടിയിൽ കയറിയേക്കണ എല്ലാ ഗസ്റ്റിനും ഞാൻ ആനേനെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അത് എന്തോ ലക്ക്, മറ്റേ CID Musali പറയണ പോലെ ഇവിടെ ബോംബ് വെച്ചിട്ടുണ്ടോ അവിടെ, അത് പൊട്ടിയപ്പോൾ മനസ്സിലായി ആ സാധനമില്ലേ, ആ സാധനം തന്നെയാണ് സത്യത്തിൽ. പക്ഷെ എന്താണെന്നറിയില്ല, വണ്ടി കയറുന്ന ഗസ്റ്റിനൊക്കെ കറക്റ്റായിട്ട് ആനേനെ കാണിച്ചു കൊടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്.